Hello guys, welcome back to my channel chess tube. ഞാൻ ഇന്ന് കിണർ ക്ലോറിനേഷൻ ചെയ്യുന്ന വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അമീബിക്ക് മസ്തിഷ്ക ജ്വരം പടരുന്ന സാഹചര്യമാണല്ലോ ഉള്ളത്. നാം മുൻകരുതലെടുത്തേ മതിയാകൂ. അതിനായി തുറസായ ജലാശയങ്ങളിലെ മുങ്ങിക്കുളി ഒഴിവാക്കുക. കുളിക്കുമ്പോൾ മൂക്കിൽ വെള്ളം കയറാതിരിക്കാൻ ശ്രദ്ധിക്കുക. നന്നായി പരിപാലിക്കപ്പെടാത്ത സ്വിമ്മിംഗ് പൂളുകൾ ഉപയോഗിക്കാതിരിക്കുക. ശുദ്ധമായ വെള്ളത്തിൽ മുഖവും വായും കഴുകുക. അമീബ ഉള്ള മലിനജലം മൂക്കിനുള്ളിലേക്ക് കടക്കുന്നത് വഴി മാത്രമാണ് അമീബിക്ക് മസ്തിഷ്ക ജ്വരം സംഭവിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നാം നിത്യവും ഉപയോഗിക്കുന്ന വെള്ളം ശുദ്ധമായിരിക്കണം എന്നതാണ്. പലരും ശരിയായ രീതിയിലുള്ള ക്ലോറിനേഷൻ അല്ല നടത്തുന്നത്. കിണറിലുള്ള വെള്ളത്തിൻ്റെ അളവനുസരിച്ചാണ് ക്ലോറിനേഷൻ നടത്തേണ്ടത്. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം കിണറിൻ്റെ വ്യാസം എത്രയാണെന്ന് നോക്കണം. അതിനായി കിണർ ഭാഗത്തെ റിങ്ങിൻ്റെ നടുഭാഗത്തുകൂടി ഒരറ്റത്തു നിന്നും മറ്റേ അറ്റം വരെ അളന്നെടുക്കുക. അതാണ് കിണറിൻ്റെ വ്യാസം. അതിൻ്റെ പകുതിയാണ് ആരം അഥവാ റേഡിയസ്. അതിനുശേഷം വെള്ളത്തിൻ്റെ ആഴം കണക്കാക്കാം. അതിനായി ബക്കറ്റ് കിണറിൻ്റെ അടിഭാഗത്ത് മുട്ടിച്ച ശേഷം കയറിൻ്റെ നനവ് അടയാളപ്പെടുത്തുക. അതുമുതൽ ബക്കറ്റിൻ്റെ താഴെ വരെയുള്ള നീളം എത്ര മീറ്ററാണെന്ന് കണക്കാക്കുക. ശേഷം 3.14 ഗുണിക്കണം ആരം ഗുണിക്കണം ആരം ഗുണിക്കണം ആഴം ഗുണിക്കണം 1000 എന്ന സൂത്രവാക്യം ഉപയോഗിച്ച് കിണറിൽ എത്ര ലിറ്റർ വെള്ളമുണ്ടെന്ന് കണക്കാക്കാവുന്നതാണ്. വെള്ളത്തിൻ്റെ അളവ് കണക്കാക്കിയ ശേഷം അതിനാവശ്യമായ ബ്ലീച്ചിങ് പൗഡർ ഓരോ 1000 ലിറ്ററിനും 2.5 ഗ്രാം വീതം, അതായത് 1 ടീസ്പൂൺ എന്ന കണക്കിൽ എടുത്ത് ഇതിൽ അല്പം വെള്ളം ചേർത്ത് കുഴമ്പ് രൂപത്തിലാക്കുക. നന്നായി കുഴമ്പ് രൂപത്തിലാക്കിയ ശേഷം ഒരു പ്ലാസ്റ്റിക് ബക്കറ്റിൻ്റെ മുക്കാൽ ഭാഗത്തോളം വെള്ളമൊഴിച്ച് അതിലേക്ക് തയ്യാറാക്കിയ കുഴമ്പ് ചേർത്ത് നീളമുള്ള ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായി ഇളക്കുക.
ശേഷം 10 മിനിറ്റ് ബക്കറ്റ് അനക്കാതെ തെളിയാനായി വയ്ക്കുക. തെളിഞ്ഞ ലായനിയിൽ ക്ലോറിൻ പൂർണ്ണമായും ലയിച്ചിരിക്കും. ഇനി വേറൊരു ബക്കറ്റിലേക്ക് തെളിഞ്ഞ ലായനി ഒഴിക്കുക. ശേഷം ഈ ബക്കറ്റ് കിണറിൻ്റെ താഴെ വരെ എത്തിച്ച് ശക്തിയായി ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്ത് കിണറിലെ വെള്ളത്തിൽ ബക്കറ്റിലെ ക്ലോറിൻ ലായനി നന്നായി കലർത്തുക. ഒരു മണിക്കൂറിന് ശേഷം കിണറിലെ വെള്ളം ഉപയോഗിക്കാവുന്നതാണ്. കിണറിലെ വെള്ളം ക്ലോറിനേഷൻ ചെയ്യുന്ന രീതി എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു.